ദശകം 25 നരസിംഹാവതാരം. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോഃ കർണൗ സമാചൂർണയൻ ആഘൂർണജ്ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവഃ. ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കഥാപ്യശ്രുതം കമ്പഃ കശ്ചന സംപപാദചലിതോഭ്യുംഭോജഭൂർവിഷ്ടരാത്. തൂണിൽ പ്രഹരിക്കുന്ന ഹിരണ്യകശിപുവിൻ്റെ ചെവികളെ പൊടിയാക്കുന്നതും ബ്രഹ്മാണ്ഡമാകുന്ന വലിയ പാത്രത്തിൻ്റെ ഉൾഭാഗമെല്ലാം ചുറ്റിത്തിരിക്കുന്നതും ഭയത്തെ ഉണ്ടാക്കുന്നതുമായ അങ്ങയുടെ ഗർജനത്തിൻ്റെ ശബ്ദം ആവിർഭവിക്കുകയുണ്ടായി. മുമ്പൊരിക്കൽ പോലും ആരാലും കേൾക്കപ്പെടാത്ത ശബ്ദം കേട്ടിട്ട് അസുരചക്രവർത്തിയായ ഹിരണ്യകശിപുവിൻ്റെ ഹൃദയത്തിൽ ഒരു തരം വിറയലുണ്ടായി. ബ്രഹ്മാവ് പോലും തൻ്റെ ആസനത്തിൽ നിന്ന് ഇളകിപ്പോയി ആ ശബ്ദം കേട്ടിട്ട്. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാ സംരംഭിണീ സ്തംഭത സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദദ്ഭുതമിതി വ്യുദ്ഭ്രാന്തചിത്തേ സുരേ വിസ്ഫുർജദ്ധവളോഗ്രരോമ വികസത് വർഷ്മാ സമാജൃംഭദാഹ. അത്യന്തം ക്ഷുഭിതനായിത്തീർന്ന ആ അസുരൻ എല്ലാ ദിക്കുകളിലേക്കും ദൃഷ്ടികളയച്ചപ്പോൾ അല്ലയോ ഭഗവൻ, ആ തൂണിൽ നിന്ന് മൃഗസ്വരൂപമോ മനുഷ്യസ്വരൂപമോ അല്ലാത്ത അങ്ങയുടെ ശരീരം പുറത്തു ചാടി. ഭയാനകവും വിസ്മയജനകവുമായ ഇത് എന്താണെന്നിങ്ങനെ ചിന്തിച്ച് ആ അസുരൻ പരിഭ്രമിച്ച മനസ്സോടുകൂടിയവനായിരിക്കെ അങ്ങ് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഉഗ്രമായ ജടകളോടുകൂടിയതും ക്രമത്തിൽ വളർന്നു വരുന്നതുമായ ശരീരത്തോടുകൂടിയവനായി തീർന്നു. തപ്തസ്വർണ്ണ സവർണഘൂർണദധിരൂക്ഷാക്ഷം സടാകേസരാ പ്രോത്കംഭപ്രനികുംബിതാംബരമഹോ ജീയാത്തവേതം വപുഃ. വ്യാപ്തവ്യാപ്തമഹാദരീ സഖമുഖം ഖഡ്ഗോഗ്രവൽഗന്മഹാ ജിഹ്വാനിർഗമദൃശ്യമാനസുമഹാ ദംഷ്ട്രായുഗോഢാമരം. ചുട്ടുപഴുത്ത സ്വർണത്തിൻ്റെ നിറമുള്ളവയും ചുഴലുന്നവയും ഉഗ്രങ്ങളുമായ കണ്ണുകളോടുകൂടിയതും ജടകളുടെയും കുഞ്ചിരോമങ്ങളുടെയും ചലനത്താൽ മറയ്ക്കപ്പെട്ട ആകാശത്തോടുകൂടിയതും പിളർക്കപ്പെട്ടതും വിസ്തീർണമായ ഗുഹ പോലുള്ളതുമായ വായയോടുകൂടിയതും വാൾ പോലെ ഭയങ്കരമായ രീതിയിൽ ഇളകുന്ന വലിയ നാവ് പുറത്തേക്ക് നീട്ടുമ്പോൾ കാണപ്പെടുന്ന വലിയ രണ്ടു ദംഷ്ട്രകൾ നിമിത്തം അതിഭയാനകവുമായ ആശ്ചര്യം ജനിപ്പിക്കുന്ന അവിടുത്തെ നരസിംഹസ്വരൂപമായ ശരീരം എന്നെന്നും സർവോത്കൃഷ്ടമായി ജയിക്കുമാറാകട്ടെ. ഉത്സത്പദ്വലിഭംഗഭീഷണഹനു ഹ്രസ്വസ്തവീയസ്തരഗ്രീവം പീവരദോഷദോദ്ഗതനഖ ക്രൂരാംശുദൂരോൽബണം വ്യോമോല്ലംഘിഗനാഘനോപമഘന പ്രധ്വാനനിർധാവിത സ്പർദ്ധാലുപ്രകരം നമാമി ഭവതഃ തം നാരസിംഹം വപുഃ. അട്ടഹസിക്കുമ്പോൾ മേൽപോട്ടു ചുളിച്ചു കയറുന്ന രേഖകളാൽ ഭയാനകമായിത്തീരുന്ന താടിയെല്ലോടും നീളം കുറഞ്ഞ് തടിച്ച കഴുത്തോടും കൂടിയതും തടിച്ച 100 ബാഹുക്കളിൽ നിന്ന് മുളച്ചുയർന്നു നിൽക്കുന്ന നഖങ്ങളുടെ തീക്ഷ്ണമായ രശ്മികൾ നിമിത്തം അത്യധികം ഭയങ്കരമായതും ആകാശത്തിൽ പരക്കുന്നതും ഇടിമുഴക്കത്തിനു തുല്യവുമായ ഗംഭീരഗർജനത്താൽ ഓടിക്കപ്പെട്ട ശത്രുസമൂഹത്തോടു കൂടിയതുമായ അങ്ങയുടെ ആ നരസിംഹസ്വരൂപത്തെ ഞാൻ നമസ്കരിക്കുന്നു. നൂനം വിഷ്ണുരയം നിഹന്മ്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃതാഃ ദോർഭ്യാം പൃഥുഭ്യാമമും വീരോ നിർഗളിതോദഗഡ്ഗഫലഘൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്ണൻ പുനരാപപാദഭുവന ഗ്രാസോദ്യതം ത്വാമഹോ. ഇത് മഹാവിഷ്ണു തന്നെ, സംശയമില്ല, ഇവനെ ഞാൻ വധിക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ കരുതി ഗദ ചുഴറ്റിക്കൊണ്ട് ഓടിയടുക്കുന്ന ആ ദൈത്യരാജനെ കനത്ത രണ്ടു കൈകൾ കൊണ്ടങ്ങ് മുറുകെ പിടിച്ചു. അനന്തരം പരാക്രമിയായ അവൻ അങ്ങയുടെ ഭുജങ്ങളിൽ നിന്ന് വഴുതി പുറത്തേക്ക് പോയിട്ട് വാളും പരിചയും കയ്യിലെടുത്ത് പല പ്രകാരത്തിലുള്ള യുദ്ധോദ്യമങ്ങളെ പ്രകടിപ്പിച്ചുകൊണ്ട് ലോകങ്ങൾ മുഴുവനും വിഴുങ്ങാനൊരുങ്ങിയ അങ്ങയുടെ നേർക്കു വീണ്ടും ചാടി വീണു. ആശ്ചര്യം. ഭ്രാമ്യന്തം ദിദിജാദമം പുനരപി പ്രോഗൃഹ്യ ദോർഭ്യാം ജവാദ് ദ്വാരേ ധോരുയുഗേ നിപാത്യ നഗരാൻ വ്യുദ്ഘായ വക്ഷോ ഭുവി നിർഭിന്ദന്നതിഗർഭനിർഭരഗളത് രക്താംബുബദ്ധോത്സവം പായം പായമുദൈരയോ ബഹുജഗത് സംഹാരി സംഹാരവാൻ. അനന്തരമങ്ങ് ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന അസുരാധമനായ ഹിരണ്യകശിപുവിനെ രണ്ടു കൈകൾ കൊണ്ടും വേഗത്തിൽ ബലമായി പിടിച്ച് വാതിൽക്കലായി ഉമ്മറപ്പടിയിൽ തൻ്റെ ഇരു തുടകളിന്മേലുമായി വീഴ്ത്തി അവൻ്റെ മാറിടത്തിൽ കൈനഖങ്ങളെ തറച്ചു താഴ്ത്തി മാറിടം പിളർന്നിട്ട് ഉള്ളിൽ നിന്ന് ധാരാളമായി പുറത്തേക്കൊഴുകി വരുന്ന രക്തത്തെ അത്യുത്സാഹത്തോടെ വീണ്ടും വീണ്ടും കുടിച്ചുകൊണ്ട് സകല ലോകങ്ങളെയും സംഹരിപ്പാൻ കരുത്തുള്ള അട്ടഹാസത്തെ ചെയ്തുകൊണ്ടിരുന്നു. രക്ത്വാ തം ഹതമാശു രക്തലഹരി സിക്തോന്നമദ്വർഷ്മണി പ്രത്യുത്പത്യ സമസ്തദൈത്യപടലീം ചാഗാദ്യമാനേ ത്വയി ഭ്രാമ്യദ്ഭൂമി വികമ്പിതാംബുധികുലം വ്യാലോലശൈലോത്കരം പ്രോത്സത്പദ്ഗജരം ചരാചരമഹോ ധ്വസ്താമവസ്ഥാം ദദൗ. അങ്ങ് വേഗത്തിൽ തന്നെ കൊല്ലപ്പെട്ട ആ അസുരനെ ഉപേക്ഷിച്ച് രക്തപ്രവാഹത്താൽ നനഞ്ഞതും വളർന്നുകൊണ്ടിരിക്കുന്നതുമായ ശരീരത്തോടു കൂടിയവനായിട്ട് മേൽപോട്ടു കുതിച്ചു ചാടിയിട്ട് എല്ലാ അസുര സമൂഹത്തെയും തുടരെ തുടരെ കടിച്ചു തിന്നാൻ തുടങ്ങിയപ്പോൾ ലോകമാസകലം ചുറ്റിത്തിരിയുന്ന ഭൂമണ്ഡലത്തോടും കലങ്ങിമറിയുന്ന സമുദ്രങ്ങളോടും ആടിയുലയുന്ന പർവ്വതങ്ങളോടും മേൽപോട്ടു തെറിക്കുന്ന ജ്യോതിർഗോളങ്ങളോടും കൂടിയതായി തീർന്നിട്ട് വല്ലാത്തൊരു ദുരവസ്ഥയെ പ്രാപിച്ചു. താവന്മാംസവപാകരാളവപുഷം ഘോരാന്ത്രമാലാധരം ത്വാം മധ്യേ സഭമിദ്ധരോഷമുഷിതം ദുർവാരഗുർവാരവം അഭ്യേതും ന ശശാക കോപി ഭുവനേ ദൂരേ സ്ഥിതാ ഭീരവഃ സർവേ സർവവിരിഞ്ചവാസവമുഖാഃ പ്രത്യേകമസ്തോഷത. ആ സമയത്ത് മാംസം, വപ എന്നിവ കൊണ്ട് ഭയാനകമായ ശരീരത്തോടുകൂടിയവനും ഭയങ്കരമായ കുടൽമാല ധരിച്ചവനും വർദ്ധിച്ച കോപത്തോടുകൂടിയവനും തടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഗംഭീരമായ അട്ടഹാസത്തോടു കൂടിയവനുമായി സഭാമധ്യത്തിലിരിക്കുന്ന അങ്ങയെ സമീപിക്കാൻ ലോകത്തിൽ ആരും തന്നെ ശക്തനായില്ല. സഭാമധ്യത്തിലിരിക്കുന്ന അങ്ങയെ സമീപിക്കാൻ ലോകത്തിൽ ആരും തന്നെ ശക്തനായില്ല. പരമശിവൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയവരെല്ലാവരും തന്നെ ഭയപ്പെട്ടവരായിട്ട് ദൂരെ നിന്നുകൊണ്ട് പ്രത്യേകം പ്രത്യേകം അങ്ങയെ സ്തുതിച്ചു. ഭൂയോപ്യക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോർനമത്യമഭയേ കാരുണ്യഭാരാകുലം ശാന്തസ്ത്വം കരമസ്യ മൂർധ്നി സമധാഃ സ്തോത്രൈരഥോദ്ഗായതഃ തസ്യാകാമധിയോപി തേ നിധവരം ലോകായ ചാനുഗ്രഹം. അങ്ങ് പിന്നെയും കുറയാത്ത കോപത്തിനിരിപ്പിടമായിരിക്കെ ഭയമില്ലാത്തവനായ പ്രഹ്ലാദ ബാലൻ ബ്രഹ്മാവിൻ്റെ ആജ്ഞയനുസരിച്ച് അങ്ങയുടെ പാദങ്ങളിൽ നമസ്കരിച്ചപ്പോൾ അങ്ങ് ശാന്തനായിത്തീർന്നിട്ട് വർദ്ധിച്ച കാരുണ്യത്താൽ പരവശനായി അവൻ്റെ ശിരസിൽ കൈവച്ചനുഗ്രഹിച്ചു. അനന്തരം സ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിക്കുന്നവനായ അവന് ആഗ്രഹമില്ലാത്തവനായിരുന്നിട്ടും വരമരുളി ലോകത്തിനായി അനുഗ്രഹത്തെയും നൽകി. ഏവം നാഡിതരൗദ്രചേഷ്ടിത വിഭോ ശ്രീതാപനീയാഭിധാ ശ്രുത്യന്തസ്ഫുടഗീതസൻവമഹിമൻ അത്യന്തശുദ്ധാകൃതൈ തത്താദൃങ്നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പരോ ലംഘയേത് പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സൻവാമയാത് പാഹി മാം. പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സൻവാമയാത് പാഹി മാം. പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സൻവാമയാത് പാഹി മാം. പ്രകാരം നടിക്കപ്പെട്ട ഭയങ്കരമായ ചേഷ്ടിതത്തോടുകൂടിയവനും ശ്രീ നൃസിംഹതാപനീയമെന്ന ഉപനിഷത്തിൽ സ്പഷ്ടമായി വർണ്ണിക്കപ്പെട്ട മാഹാത്മ്യത്തോടുകൂടിയവനും അത്യധികം നിർമ്മലമായ സ്വരൂപത്തോടുകൂടിയവനും മറ്റെങ്ങും തന്നെ തുല്യനായി ആരും ഇല്ലാത്തവനും സർവോത്കൃഷ്ടനുമായ അങ്ങയെ ഇനിയും അന്യനായ ആര് കടന്നാക്രമിക്കും? ആശ്ചര്യം. പ്രഹ്ലാദനിൽ പ്രീതിയോടുകൂടിയവനും വിഭുവുമായ ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. ശ്രീഹരയേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ Guduavayurappa saranam.